പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കേരള സന്ദർശനം ബി ജെ പിക്ക് നൽകുന്നത് പുത്തനുണർവാണ്. പാർട്ടി പ്രവർത്തകർക്കൊപ്പം കേരളക്കരയ്ക്ക് മോദിയുടെ വരവ് പ്രതീക്ഷ നൽകുന്നുണ്ട്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് എൻ ഡി എ അക്കൗണ്ട് തുറക്കുന്നതിന് പ്രചോദനമേകുന്ന മോദിയുടെ വാക്കുകൾ പ്രവർത്തകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രണ്ട് ദിവസത്തെ കേരള സന്ദർശനം സംസ്ഥാനത്തെ മുഴുവൻ ബി ജെ പി പ്രവർത്തകർക്കും നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. പാർട്ടി പ്രവർത്തകരെ മാത്രമല്ല, മലയാളക്കരയെ ഒന്നാകെ കയ്യിലെടുക്കാൻ മോദിക്ക് കഴിഞ്ഞു. ഇന്നലത്തെ പ്രധാനമന്ത്രിയുടെ റോഡ് ഷോയിലെ വൻ ജനപങ്കാളിത്തം മോദി എന്ന പ്രധാന സേവകനെ എത്ര കണ്ട് കേരളം സ്വീകരിക്കുന്നുവെന്നതിന് തെളിവാണ്. റോഡ് ഷോയിൽ അണിനിരന്നത് കേവലം പാർട്ടി അനുഭാവികളോ മോദി ആരാധകരോ മാത്രമായിരുന്നില്ല, മറിച്ച് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങൾ കൊച്ചി നഗരത്തിൽ മോദിയെ കാണാനായെത്തി. അതേസമയം ഇന്നത്തെ ശക്തി കേന്ദ്ര ഇൻചാർജുമാരുടെ സമ്മേളനം പൂർണ്ണമായും സംഘടനാ തലത്തിൽ ഉള്ളതായിരുന്നു. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടിയുടെ അടിസ്ഥാന സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് പാർട്ടി ചുമതലക്കാരെ മോദി ഓർമ്മിപ്പിച്ചത്. ബി ജെ പിയുടെ സംഘടനാ സംവിധാനത്തിൽ ഏറ്റവും അടിത്തട്ടിൽ വോട്ടർമാരുമായി നേരിട്ട് സമ്പർക്കം പുലർത്തുന്ന ശക്തി കേന്ദ്ര ഇൻചാർജുമാരുടെ കാര്യക്ഷമതയെ ആശ്രയിച്ചിരിക്കുന്നതാണ് പാർട്ടിയുടെ വിജയഘടകം. മൂന്ന് മുതൽ അഞ്ച് വരെ ബൂത്ത് കമ്മിറ്റികൾ ചേർന്ന ശക്തി കേന്ദ്രയ്ക്ക് ഓരോ ചുമതലക്കാരും ഉണ്ടാകും. ഈ ശക്തി കേന്ദ്ര ഇൻചാർജുമാരോടായി രാജ്യത്തിന്റെ പ്രധാന സേവകൻ അഭിസംബോധന ചെയ്ത് സംസാരിച്ചതൊക്കെയും കേരളത്തിൽ എൻ ഡി എ അക്കൗണ്ട് തുറക്കാൻ സഹായകരമാകുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചും ആണ്. അതിനേക്കാൾ ഉപരി രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊള്ളുന്ന ബി ജെ പിയുടെയും മോദി സർക്കാരിന്റെയും നയം സാധാരണക്കാരനൊപ്പമാണെന്ന് ഊട്ടിയുറപ്പിക്കുവാനും പ്രധാന സേവകന് കഴിഞ്ഞു. ഒടുവിൽ മോദിയുടെ ഗ്യാരണ്ടി വെറും വാഗ്ദാനമല്ലെന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ സാധാരണ പാർട്ടി പ്രവർത്തകനൊപ്പം മലയാളിക്കൊന്നാകെ ആത്മവിശ്വാസം പകരുന്നു. ജനം, കൊച്ചി.